Krishna യ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമ്മളിന്ന് Bhagavad Gita യിലെ 5-ാം അധ്യായത്തിലത്തെ 19-ാമത്തെ ശ്ലോകം ഒന്ന് വായിക്കാം. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാ. മനസ്സ് സമനിലയെ പ്രാപിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നാണ് ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. മനസ്സ് സമനിലയിലെത്താത്ത മനസ്സിനെ നമുക്ക് ശാന്തിയിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ എന്താണ് ഈ സമനിലയിലെത്തുന്ന മനസ്സ് എന്നാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് മനസ്സിനെ അവഗണിക്കാൻ പഠിക്കുക, ചിന്തകളെ അവഗണിക്കാൻ പഠിക്കുക. ഇത് വളരെ സ്ട്രേഞ്ചായി തോന്നും കേൾക്കുമ്പോൾ. ഇഗ്നോർ the thoughts ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വേ ആണത്. നമുക്കങ്ങനെ ഒരു കഴിവ് തന്നിട്ടുണ്ട് ഭഗവാൻ. നമ്മൾക്ക് ഈ മനസ്സ് എന്നുള്ള ഈ ഒരു ശക്തി നമുക്ക് തന്നപ്പോൾ, അതിന് ഈ ഒരു പവർ നമുക്ക് തന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മനസ്സുണ്ടാക്കി കാണിക്കുന്ന ഇന്ദ്രജാലങ്ങളെ, ഈ പല പല ചിന്തകളെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ, അവഗണിക്കാനുള്ള ഒരു ശക്തിയും കൂടെ നമുക്ക് തന്നിട്ടുണ്ട് ഇല്ലേ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഇന്നത്തെ ഈ ശ്ലോകത്തിൽ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഓരോ സാധകനും അത് ഏത് പാത്തോ ആയിക്കോട്ടെ, ഏത് പാതയോ പിന്തുടരട്ടെ, ഭക്തിമാർഗമാണെങ്കിലും കർമ്മയോഗമാണെങ്കിലും ധ്യാനമാർഗമാണെങ്കിലും ജ്ഞാനമാർഗമാണെങ്കിലും എല്ലാം നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ശക്തിയാണ്, നമ്മുടെ തന്നെ ഒരു ശക്തിയാണ്, മായയുടെ ഒരു പവറാണ് ഈ മനസ്സ് എന്ന് പറയുന്നത്. മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൂട്ടം ചിന്തകൾ, ഒരു കൂട്ടം വിഷൻസ്, ചിത്രങ്ങൾ അല്ലേ, ഫീലിങ്സ്, ഇതെല്ലാം ഈ കൂടിച്ചേർന്നാണ് നമ്മൾ മനസ്സ് എന്ന് വിളിക്കുന്ന ഈ ഒരു ശക്തി. അപ്പോൾ നമ്മളെ ഈ സമത്വത്തിലേക്ക് എത്താൻ കാര്യങ്ങൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു ചാലഞ്ച് വരുമ്പോൾ നമ്മൾ വിറച്ചു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ഭയന്നു പോകാതിരിക്കാൻ നമ്മൾ ഈ ഒരു കാര്യം ശീലിച്ചേ പറ്റൂ. നമ്മളിപ്പോൾ കണ്ടു ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ഈ സൺസെറ്റ് മാനിയ, ഒരു സൂര്യൻ അസ്തമിക്കുമ്പോൾ ഒരു ഭയം മനസ്സിലേക്ക് വരിക. ഇത് ഒരുപാട് ആളുകൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഒരുപാട് ആൾക്കാരെ അറിയാം. ഈ ഈവനിങ് ആയിക്കഴിഞ്ഞ് ഇരുട്ട് വ്യാപിക്കുന്നതോടുകൂടി മനസ്സിന് എന്തോ അകാരണമായൊരു ഭയം വരിക. അപ്പോൾ പിന്നെ പല പല ഭയപ്പെടുത്തുന്ന ചിന്തകൾ കൊണ്ടുവരിക മനസ്സ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ എങ്ങനെ നമ്മുടെ സ്വന്തം മനസ്സിനെ മാനേജ് ചെയ്യണമെന്ന്? എങ്ങനെ ഈ ഭയപ്പെടുത്തുന്ന ചിന്തകളിൽ നിന്ന് അവഗണിക്കാൻ നമുക്ക് പറ്റും, എങ്ങനെ അത് ചെയ്യും എന്ന് ആരും പഠിപ്പിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൻ്റെ പവറിനെ ബേസ് ചെയ്തിട്ടാണല്ലേ. മനസ്സിൻ്റെ വെറും ഒരു ഉപകരണം മാത്രമാണ് ശരീരം. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള ഇങ്ങനെ ഒരു ശക്തിയെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പഠിപ്പിക്കാത്തത് അത്ഭുതം തോന്നുക ആലോചിക്കുമ്പോൾ. അപ്പോൾ എന്തോ ആവട്ടെ, നമ്മൾക്കിപ്പോൾ ഈ ഈ ഈ ദിവസം തുടങ്ങാം. നമുക്കത് എങ്ങനെ അത് തുടങ്ങും? അതിന് വേണം ഈ മനസ്സ് കൊണ്ടുവന്നിട്ടുള്ള ചിന്തകളൊക്കെ ഇതുവരെ സത്യമായിട്ടുണ്ടോ? എത്ര പെർസെൻറ്റേജ് ശക്തി അങ്ങനെയുള്ള ചിന്തകൾ സത്യമായിട്ട് ആ ഭയങ്ങളൊക്കെ യാഥാർത്ഥ്യമായിട്ടുണ്ട്? തീർച്ചയായും നമുക്ക് അങ്ങനെ ഒരു പവറുണ്ട്. ഭയപ്പെട്ട് ഭയപ്പെട്ട് ഏതൊരു ഭയത്തിനെയാണോ അതിനെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവും നമ്മൾക്കുണ്ട്. കാരണം എന്താണ്? നമ്മളത്ര പവർഫുള്ളായ ബോധസ്വരൂപമായ ശക്തിയാണ് നമ്മൾ. ആ ഒരു ശക്തി നമ്മളിലുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പവർ നമ്മൾക്ക് ഇൻഹെറിറ്റ് ചെയ്യും. നമുക്ക് അത് ഓൾറെഡി ഉണ്ട്. നമ്മുടെ ഭയങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ശക്തിയുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള ശക്തിയുണ്ട്. അങ്ങനെയുള്ള പല പല ശക്തികളും നമ്മൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ചിന്തകളെ അവഗണിക്കാൻ എങ്ങനെ പഠിക്കും? അതിന് വേണം നമുക്ക് ഒരു കാര്യം നമുക്ക് ആദ്യം വേണം. നമ്മളുടെ സ്വരൂപം ഈ ശരീരം, ഈ ഒരു കാണുന്ന ഈ രൂപമുള്ള ഈ ഒരു സാധനം മാത്രമല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരണം. അതിന് എന്ത് വേണം? നമ്മൾ ശാസ്ത്രങ്ങൾ ഇപ്പം ഗീത പോലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഭഗവാൻ തന്നെ പറയാണ്, ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ. മനസ്സിനെ കുറിച്ച് പല കാര്യങ്ങളും Bhagavad Gita നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ മനസ്സ് ചഞ്ചലമായിട്ട് കൊണ്ടിരിക്കുന്ന മനസ്സിനെ വെച്ച് നമ്മളെങ്ങനെ ശാന്തിയിലേക്ക് എത്തും? അപ്പോൾ ഇതെല്ലാം എത്തുന്നത് ഒരു കാര്യത്തിലാണ്, ശാന്തിയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഇങ്ങനെയുള്ള നമ്മൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള ഒരു ശാന്തി സ്ഥിതിയിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്.
എങ്ങനെ പലപ്പോഴും നമ്മൾ നമ്മുടെ ശാന്തി മറ്റ് പലതും, മറ്റുള്ളവരെന്ത് പറയും, ഇങ്ങനെയുള്ള നൂറ് നൂറ് കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ ശാന്തി പണയം വെച്ച് നമ്മുടെ ഉള്ളിൽ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ ചെയ്ത് ചെയ്ത് ഉള്ളിൽ ദുഃഖിച്ച് ഇങ്ങനെ ശാന്തി കളഞ്ഞ് നമ്മുടെ ഭയങ്കരമായിട്ടുള്ള എനർജി ലീക്ക് വരും. അപ്പോൾ ഈ എനർജി ലീക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ആർഗ്യുമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നമ്മളോട് തന്നെ പലപ്പോഴും ആർഗ്യുമെൻറ്റ് ചെയ്യുന്നുണ്ടാവും, മൈൻഡിനോട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിന്തകൾ വരുമ്പോൾ ഇത് മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ് ഈ ഭയപ്പെടുത്തുന്ന ചിന്തകൾ കൊണ്ടുവരിക എന്നുള്ളത് ആദ്യം തിരിച്ചറിയാം. അല്ലാണ്ട് ഈ മനസ്സ് കൊണ്ടുവരുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിക്കരുത് നമ്മൾ. അവിടെയാണ് നമ്മൾ കാണിക്കുന്ന തെറ്റ്, ഏറ്റവും വലിയ തെറ്റ്. ഇത് ഈ മനസ്സിന് ഇത്രമാത്രം അറിവ് ഉണ്ടെന്ന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. മനസ്സ് പറയുന്നതൊക്കെ സത്യമാണ്. നമ്മൾ നമ്മുടെ, ഇതാണ് ഭഗവാൻ പറയുന്നത്, ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നമ്മൾ ഇങ്ങനെ പരിശീലിപ്പിച്ചെടുത്ത ഒരു മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തായി തീരുക. അതല്ലാത്ത മനസ്സോ ഏറ്റവും വലിയ രിപുരാത്മന, അവനവൻ്റെ തന്നെ ശത്രു. രിപു എന്ന് പറഞ്ഞാൽ ശത്രുവാണ്. അപ്പൊ ഇത് ആദ്യം മനസ്സിലാക്കുക, എന്ത്, നമ്മുടെ മനസ്സിന് ഇങ്ങനെ ഒരു കപ്പാസിറ്റി ഉണ്ട്, നമ്മുടെ ശത്രുവായി തീരാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്, അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ ഭയപ്പെടുന്ന ചിന്തകൾ വരുമ്പോൾ അതിനാണ് പണ്ടുള്ള ആളുകൾ നാമം ജപിക്കാൻ പറയുക. നാമജപത്തിൻ്റെ പവർ കൊണ്ട് ഈ മനസ്സ് ശാന്താവും. അപ്പോൾ ഗുരു ഒരു കാര്യം പറയപ്പോഴും ഭയത്തിനും വിശ്വാസത്തിനും, അതായത് ഭക്തിക്കും കൂടി ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്നിനേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഭയം വരുന്ന സമയത്ത് നമ്മൾ നോക്കുക, നമ്മുടെ ഭക്തിൻ്റെ ലെവൽ എന്താ, നമ്മുടെ സമർപ്പണത്തിൻ്റെ ലെവൽ എന്താണ്. അപ്പോൾ ആ ഒരു സമർപ്പണത്തിന് ശക്തി ഉണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ളൊരു സമർപ്പണത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ എന്ത് ഭയത്തിന് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ പഠിക്കുക. ഈ സമർപ്പണം എന്നുള്ള ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ചിന്തകളെ ഇഗ്നോർ ചെയ്യാൻ പറ്റും, അവഗണിക്കാൻ പറ്റും. ആ ചിന്തകളെ, ഭയപ്പെടുത്തുന്ന ചിന്തകളെ അവഗണിക്കാനുള്ള ശക്തി ഈ സമർപ്പണത്തിൽ നിന്ന് കിട്ടും. ഇതൊരു ട്രിക്കാണ്, ഇതൊരു ടെക്നിക്കാണ്. ഓരോരുത്തരും നമ്മൾ നമ്മുടെ മനസ്സിനെ വശത്താക്കാതെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തില്ല. അപ്പം അതാണ് ഭഗവാൻ പറയുന്നത്, സമത്വം. സമത്വത്തിലേക്ക് മനസ്സിനെ എത്തിക്കാൻ നമ്മൾ നിത്യ അനിത്യ വിവേകം ചെയ്യണം. എന്താണ് ഇവിടെ യഥാർത്ഥത്തിലുള്ളത്? ഏതൊരു സുഖത്തിൻ്റെ പിന്നാലെയാണോ മനസ്സ് ഓടിക്കൊണ്ടിരിക്കുന്നത്? അതൊക്കെ യഥാർത്ഥത്തിൽ ശാശ്വതമാണോ? എത്ര ദിവസത്തേക്കുണ്ടാവും?
ഒരു നമ്മൾ വിചാരിക്കുന്ന സുഖങ്ങളും കാര്യങ്ങളും എല്ലാം എത്ര ദിവസത്തേക്കുണ്ടാവും? അപ്പോൾ അതെല്ലാം ശാശ്വതമല്ല, നശ്വരമാണ്. ശ്രീരാമൻ പറയുന്നു, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. ഈ ക്ഷണപ്രഭാചഞ്ചലങ്ങളായ ഭോഗങ്ങളുടെ പിന്നാലെയാണ് മനസ്സ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഭഗവാൻ പറയുന്നു, അനിത്യമസുഖം ലോകം ഇമം മത്വാ ഭജസ്വമാം. ഇത് ഈ ലോകത്തുള്ള സുഖ സൗകര്യങ്ങളെല്ലാം അനിത്യമാണ്, എപ്പോൾ വേണേ മാറി മറിയാം. അത് മനസ്സിലാക്കിയിട്ട് വേണം എന്നെ ഭജിക്കാൻ. അപ്പോൾ എന്തുണ്ടാവും? വൈരാഗ്യം വരും. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ വൈരാഗ്യം? ഇവിടെ ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു ശരിക്കും ഒരു തിരിച്ചറിവ് നമുക്ക് വരണം. ഇവിടെ എന്തിൻ്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുക? എല്ലാവരും ഓടുന്നു, അതുകൊണ്ട് ഞാനും ഓടുന്നു. ഇതാണ് പലരുടെയും ഉത്തരം, എങ്ങോട്ടാ ഓടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ എത്ര ഓടിയാലും ഇത്രയൊക്കെ ഉള്ളൂ. ഈ ശരീരം ജനിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും മരിക്കും. പക്ഷെ ഞാനീ മരിക്കുന്നത് ശരീരമല്ല, എന്നിൽ ചലിക്കാത്ത എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാക്ഷിഭാവം എനിക്കുണ്ട്. രൂപമില്ലാത്ത ബോധസ്വരൂപമാണ് ഞാൻ. ഇങ്ങനെ ഒരു സ്മരണ നമ്മൾ അത് അനുഭവം വന്നിട്ടില്ലെങ്കിൽ പോലും ഭഗവാൻ ശാസ്ത്രത്തിൽ പറയുന്നു, ശാസ്ത്രങ്ങൾ പറയുന്നു നമ്മളുടെ സ്വരൂപത്തിനെക്കുറിച്ച് പറയുന്നത്, അത് നമ്മൾ വിശ്വസിച്ച് അതിൽ നമ്മൾ ശരണം പ്രാപിക്കണം. ഇതാണ് എൻ്റെ സ്വരൂപം, ഇപ്പം എനിക്ക് അറിയില്ലെങ്കിൽ പോലും ഇതാണ് എൻ്റെ സ്വരൂപം. എന്നിൽ കാണുന്ന ഉണ്ടായി മറയുന്ന കാഴ്ചകളാണ് ഈ ശരീരം അടക്കം എല്ലാം എന്നുള്ള ഒരു ഓർമ്മ, സ്മരണയോടുകൂടി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. അപ്പം ഈ സമത്വം എന്നുള്ള ഒരു ഭാവം, അങ്ങനെ ഒരു മനസ്ഥിതി, മനസ്സിൻ്റെ ഒരു അവസ്ഥ വരണമെങ്കിൽ ചിന്തകളെ അവഗണിക്കാൻ പഠിക്കണം. അപ്പം ഇന്നത്തെ ഏറ്റവും വലിയ ഹോംവർക്ക് ഇതാണ്. നിങ്ങൾ ഒന്ന് ഇരുന്ന് നോക്കൂ. ഇതിനുള്ളൊരു പ്രാക്ടിക്കൽ ടിപ്പ് പറഞ്ഞുതരാം. ഇതെൻ്റെ ടീച്ചർ ഞങ്ങൾ യോഗവാസിഷ്ഠത്തിൻ്റെയൊക്കെ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമാണ്. ഇത് നമ്മൾ മനസ്സിനെ വാച്ച് ചെയ്യലാണ് പ്രധാനപ്പെട്ടൊരു ഒരു സാധന എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് നിങ്ങൾ ഒരു പെന്നും പേപ്പറും എടുത്ത് ഇരുന്നിട്ട് ഒരു ജസ്റ്റ് ടൈമർ വെക്കൂ. ഒരു 3 മിനിറ്റ്സ് ടൈമർ വെക്കൂ. 3 മിനിറ്റ്സ് മതി. നമുക്കത് ചിലവാക്കാൻ പറ്റില്ലേ നമ്മുടെ സ്വന്തം പുരോഗതിക്ക് വേണ്ടിയിട്ട്? അപ്പോൾ ഒരു 3 മിനിറ്റ്സ് ടൈമർ വെച്ചിട്ട് എഴുതി വെക്കൂ, എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്. അത് ഭയപ്പെടുത്തുന്ന ചിന്തകളിൽ നിന്ന് മാത്രമല്ല, വെറുതെ റാൻഡം തോട്ട്സ്, എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്. 3 മിനിറ്റ് മതി. ഒരു പേപ്പർ പെന്നും എടുത്ത് എഴുതി വെക്കാൻ തുടങ്ങും. എഴുതി വെച്ച് എഴുതി വെച്ച് നിങ്ങൾക്ക് കാണാം, ഒരർത്ഥവും ഇല്ലാത്ത നല്ലൊരു പ്രാക്ടീസാണിത്. നമ്മുടെ മനസ്സിനെ പഠിക്കാൻ നല്ലൊരു പ്രാക്ടീസാണിത്. ഒരു പരസ്പര ബന്ധവും ഇല്ലാതെ അവിടുന്നും ഇവിടുന്നും എന്തൊക്കെയോ കണ്ടതും കേട്ടതും ഒക്കെ ആയിട്ടുള്ള വെച്ചിട്ടുള്ള ഇംപ്രഷൻസ് ചിന്തകളുടെ രൂപത്തിൽ വരുന്നു. ഇതാണ് ഏകദേശം 60,000 ചിന്തകളോളം വരുന്നു എന്നാണ് പറയുന്നത് ഒരു മിനിറ്റിനുള്ളിൽ. അപ്പോൾ ഇത്രയും അധികം ചിന്തകൾ വരുന്നു. അപ്പോൾ ഒന്ന് ഇരുന്ന് എഴുതി നോക്കുക, എന്തൊക്കെ ഏകദേശം കണക്കാണ്, നമ്മൾ അത് തന്നെ നമ്മൾ നമ്മുടെ ഗ്രോത്തിനനുസരിച്ചിരിക്കും. എഴുതി നോക്കൂ, എന്നിട്ട് മനസ്സിലാക്കി റെക്കഗ്നൈസ് ചെയ്ത് തിരിച്ചറിയൂ, ഇത്രയേ ഉള്ളൂ മനസ്സ്. ഇത് പറയുന്ന കാര്യമാണ് നമ്മൾ വലിയ ഏതോ യോഗി പറയുന്ന കാര്യം പോലെ നമ്മളാക്കിയെടുത്തിട്ട് ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് പറയില്ല, അതുപോലെ മനസ്സ് ചെറിയ ചെറിയ ഈ മനസ്സ് പറയുന്ന ഓരോ കാര്യങ്ങളും അത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മളെ ഭയപ്പെടുത്താൻ എത്ര വലിയ ഡിഗ്രി ഉണ്ടായിട്ടും കാര്യമില്ല. ഈ ഒരു ചെറിയ സിമ്പിൾ ടെക്നിക്ക് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ ജീവിതം നശിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം ഒരു തരത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ മനസ്സിനെ നമ്മൾ സമത്വത്തിലേക്ക് എത്തിച്ചാൽ മാത്രമേ നമുക്ക് ഭൗതികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുള്ളൂ, നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുള്ളൂ. നമുക്ക് ജീവിതത്തിൽ ഒരു ശാന്തി സമാധാനമെങ്കിലും വേണമെങ്കിൽ ഇത് ശീലിച്ചേ പറ്റൂ. അപ്പം ഇന്നു മുതൽ ശരിക്കും ശ്രദ്ധിച്ചു നോക്കാം, മനസ്സ് കൊണ്ടുവരുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, അതിൽ എത്രത്തോളം ശരിയാവുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടാവും എന്നറിയോ? മനസ്സിൽ നിന്ന് കുറച്ചൊരു ഡിസ്റ്റൻസ്, നമ്മളും മനസ്സും വേറെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് തന്നെ വരും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ Bhagavad Gita യൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ വെറുതെ വായിച്ചു പോയാൽ പോരാ, അതിലെന്താണ് ഭഗവാൻ പറയുന്നത്, അതെങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കണം. അങ്ങനെ അഭ്യസിച്ചുറപ്പിച്ച ജ്ഞാനം എന്താണ് ചെയ്യാന്നറിയോ? നമ്മളെ അതാണ് സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ത്രായതേ രക്ഷിക്കുന്നു, മഹത്തോ ഭയാത് വലിയ വിപത്തിൽ നിന്നുള്ള ആപത്തിൽ നിന്നുള്ള ഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. അല്പം അഭ്യസിച്ചാൽ മതി. അപ്പൊ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, ഇങ്ങനെയൊരു ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ലക്ഷ്യം ഉറപ്പിച്ചു, ഭഗവാനിലെത്തലാണ് നമ്മുടെ ലക്ഷ്യം, ഭഗവാനെ സാക്ഷാത്കരിക്കലാണ്, സ്വരൂപം സാക്ഷാത്കരിക്കലാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കെടുക്കുന്ന ഓരോ അഭ്യാസവും ധർമ്മമാണ്. അപ്പോൾ വൈരാഗ്യം എന്നുള്ളത് വന്നേ പറ്റൂ. അത് വരണമെങ്കിൽ എന്ത് വേണം? ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ജീവിതത്തിൽ ഇത്ര ഈ കാണുന്ന ഒരു സുഖവും ശാശ്വതമല്ല. അടുത്ത നിമിഷം ഇതെല്ലാം നശിച്ചു പോകാം. നമ്മൾക്ക് എന്തനുഭവിക്കണമെങ്കിലും ശരീരത്തിന് ആരോഗ്യം വേണം. അടുത്ത നിമിഷം എന്താണ് അസുഖങ്ങൾ വരുന്നത് അല്ലെങ്കിൽ ഡയഗ്നോസിസ് വരുന്നത് എന്ന് ഒരു പിടിയുമില്ല. നമ്മളെ അടുത്ത ഒരു ബന്ധു പെട്ടെന്ന് ഡയഗ്നോസിസ് വന്നിരിക്കുകയാണ്, വളരെ മാരകമായിട്ടുള്ളൊരു അസുഖം. അപ്പോൾ എങ്ങനെയത് തരണം? വലിയ ഉപാസകനാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്, എങ്കിൽ പോലും ഭയന്ന് നിൽക്കുന്ന ഒരു നിമിഷം ഉണ്ടാവുകയാണ്. അപ്പോഴാണ് നമ്മുടെ സമർപ്പണത്തിൻ്റെയും നമ്മുടെ മനസ്സിനെ നമ്മളിപ്പോൾ വിചാരിക്കും കുറച്ച് കാലം കഴിഞ്ഞിട്ട് നോക്കാം, എല്ലാം റിട്ടയർമെൻ്റൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിനെയൊക്കെ നോക്കാം, അതുവരെ ഇങ്ങനെ എല്ലാവരും പോകുന്ന പോലെ പോട്ടെ. നടക്കില്ല കേട്ടോ. യഥാർത്ഥത്തിൽ പറയാണ്, പലരെയും കണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇപ്പം തുടങ്ങൂ, എന്നാൽ നിങ്ങൾക്ക് അവിടെ എത്തുമ്പോഴേക്കും നല്ലൊരു ലെവലിലെത്താൻ പറ്റും. മനസ്സിനെ ശ്രദ്ധിച്ച് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്താൽ നമുക്ക് നല്ലൊരു അവസ്ഥയിലെത്തും. അല്ലാണ്ട് ലാസ്റ്റ് മിനിറ്റിൽ വയസ്സായിട്ട് നമ്മളിതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. വാസനകളൊക്കെ 100 ഇരട്ടിയായിട്ടാണ് നമ്മളെ പിടിച്ചു വലിക്കുക, നമ്മളെ ഇന്ദ്രിയങ്ങളെ പിടിച്ചു വലിക്കുക. അപ്പോൾ പിന്നെ അത് അനുഭവിക്കാനുള്ള മറ്റൊരു ശരീരം എടുത്തേ തീരൂ. അപ്പോൾ സ്റ്റാർട്ട് ടുഡേ. നമുക്ക് we don't have time to waste, വേസ്റ്റാക്കാൻ സമയമില്ല ഇവിടെ. അപ്പോൾ ഇന്നത്തെ എല്ലാവരോടും പറയാനുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ, മനസ്സിനെ ശ്രദ്ധിക്കൂ. എന്നിട്ട് മനസ്സ് നമ്മളെ ട്രിക്ക് ചെയ്യുന്നത് മനസ്സിലാക്കൂ. ഏറ്റവും വലിയ ശത്രു ഈ ട്രെയിൻ ചെയ്തെടുക്കാത്ത, ഈ തത്വജ്ഞാനം കൊണ്ട് പരിശീലനം ചെയ്തെടുക്കാത്ത മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ മനസ്സിലാക്കൂ, ചിന്തകളെ അവഗണിക്കാൻ പഠിക്കൂ. We do have that power within us. നമുക്ക് ആ പവറുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമുക്കാരും പറഞ്ഞു തന്നിട്ടില്ല ഉപയോഗിക്കാൻ. അതുകൊണ്ട് ലേൺ ടു ഇഗ്നോർ, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. ഈ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള മുദ്രാവാക്യം ലേൺ ടു ഇഗ്നോർ. ഇതൊന്നും സത്യമല്ല, ഇതൊന്നും സത്യമല്ല എന്നുള്ളത് ഉറപ്പിച്ചുറപ്പിച്ചുകൊണ്ട്, ഇത് മായ കൊണ്ടുവരുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, മായ കൊണ്ടുവരുന്ന ഓരോ ചിന്തയും ഞാൻ ഭഗവാനിൽ നിന്ന് ഭിന്നനായ ഈ ഒരു ചെറിയ വ്യക്തിയാണ് എന്ന് ഉറപ്പിച്ചുറപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് മായ കളിക്കുന്നത്. ഇങ്ങനൊരു പവർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ബോധസ്വരൂപത്തിൻ്റെ തന്നെ ശക്തിയാണ് മായ. കാരണം എന്താണ്? രണ്ടുണ്ട് എന്നുള്ള സങ്കല്പം ഉണ്ടായാൽ മാത്രമേ ഇവിടെ എല്ലാം നടക്കുള്ളൂ. ഈ വ്യവഹാരവും ഈ ജഗത്തും നടക്കണമെങ്കിൽ എന്ത് വേണം? രണ്ടുണ്ട് എന്നുള്ള ഒരു സങ്കല്പം, ദ്വൈത സങ്കല്പം വേണം. അപ്പോൾ ഓരോ ചിന്തയും ശ്രദ്ധിച്ചു നോക്കൂ. ഈ ആത്മസ്വരൂപമായ ബോധത്തിന് വേണ്ടിയാണോ ഈ ചിന്ത വരുന്നത്? ശ്രദ്ധിച്ചു നോക്കൂ. ഓരോ ചിന്തയും എടുത്ത് നോക്കൂ, ഓപ്പറേഷൻ ചെയ്ത് നോക്കൂ, സർജറി ചെയ്ത് നോക്കൂ, ഓരോ ചിന്തയും എടുത്തിട്ട് ഡൈസെക്ട് ചെയ്ത് നോക്കൂ. എന്താണ് ഈ ചിന്ത വരുന്നത്? ആർക്ക് വേണ്ടിയാണ്? ഈ ശരീരത്തിന് വേണ്ടിയാണോ ചിന്ത വരുന്നത്? അല്ല. ഈ ഞാനാകുന്ന രൂപമില്ലാത്ത ബോധസ്വരൂപത്തിനാണോ ചിന്ത വരുന്നത്? അല്ല. പിന്നെ ആർക്കാണ്? ഞാൻ സങ്കല്പിച്ചുണ്ടാക്കിയിട്ടുള്ള ഈ വ്യക്തി മനസ്സിന് വേണ്ടിയിട്ടാണ്. ഈ വ്യക്തി മനസ്സാണ് ചിന്തകൾ കൊണ്ടുവരുന്നത്. ആർക്ക് വേണ്ടി? ഈ വ്യക്തി എന്ന സങ്കല്പത്തിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഈ മായ കൊണ്ടുവരുന്ന ഓരോ ചിന്തയും നമ്മുടെ ഈ ചെറിയ ശരീരം കൊണ്ട് നടക്കുന്ന ഈ ചെറിയ വ്യക്തിയാണ് എന്നുള്ള ഒരു ധാരണ, ഒരു സങ്കല്പം, ഒരു തെറ്റിദ്ധാരണ ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചിന്തകൾ വരുന്നത്. ഞാൻ പറയുന്നത് പ്രാക്ടിക്കൽ തോട്ട്സ് അല്ല കേട്ടോ, അത് മനസ്സിലാക്കാം. നമ്മളെ മനസ്സിന് രണ്ട് സൈഡുണ്ട്, രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പ്രാക്ടിക്കൽ സൈഡ്. നമ്മൾക്കിപ്പോൾ ഒരു ഫ്ലൈറ്റിൽ പോകണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ട്രെയിനിൽ പോകണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ടാക്സി ബുക്ക് ചെയ്യണം, കാര്യങ്ങളൊക്കെ നടക്കണം, വീട്ടിൽ കുക്ക് ചെയ്യണമെങ്കിൽ ഗ്രോസറീസ് വേണം, പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരണം, അല്ലേ? ഇതൊക്കെ മനസ്സിൻ്റെ പ്രാക്ടിക്കൽ സൈഡ്, അതൊക്കെ നടക്കണം. ആ പ്രാക്ടിക്കൽ മൈൻഡിനെ അല്ല നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊരു സൈഡുണ്ട് മൈൻഡിന്, സൈക്കോളജിക്കൽ മൈൻഡ്. അതാണ് ഈ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് അനലൈസ് ചെയ്ത് അയാൾ ഇങ്ങനെ വിചാരിക്കുന്നു, ഇങ്ങനെ വിചാരിക്കുന്നു, ഇത് എന്നോട് ഇത് ചെയ്തു അത് ചെയ്തു, മെമ്മറീസും ഇങ്ങനെയുള്ള തെറ്റായ ധാരണകളും എല്ലാം കൂടി കൂട്ടി വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഒരു ഫ്രണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ശത്രു. ഇതാണ് ഇതിനെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഈ സൈക്കോളജിക്കൽ മൈൻഡിനെ ഇതിൻ്റെ ഓരോ ട്രിക്സും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അതാണ് ഞാനാണിതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓരോ ചിന്തയും വരുമ്പോൾ ഞാനാണ് വിചാരിക്കുന്നത്, ഞാനൊന്നുമല്ല വിചാരിക്കുന്നത്. ഈ ചിന്ത ആകാശത്തിലെ മേഘങ്ങൾ കടന്നു പോകുന്ന പോലെ ഈ കോൺഷ്യസ്നെസ്സിൽ, ഈ ബോധസ്വരൂപത്തിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ ഒരു വൈബ്രേഷൻ, അതാണ് ഈ ചിന്ത എന്ന് പറയുന്നത്. ഞാൻ ചിന്തിക്കുന്നു എന്നൊക്കെ വെറുതെ തോന്നുകയാണ്. ഒരു ചിന്ത ഇങ്ങനെ വരും, എന്നിട്ട് അടുത്തത് മായയുടെ അടുത്തത് ഞാൻ ചിന്തിക്കുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഉള്ളിൽ വരുന്നു. അതല്ല വാസ്തവത്തിൽ. ചിന്തകൾ പോകും, തോട്ട്സ് are universal. ഇത് ചിന്തകൾ വരുന്നു പോകുന്നു. നമ്മൾക്ക് പവറുണ്ട്, അത് എടുക്കണോ എടുക്കണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇത് മനസ്സിലാക്കൂ, യൂസ് that power. ആ ഡിസേണിങ് പവർ യൂസ് ചെയ്യൂ. ഡിസ്ക്രിമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു പവറുണ്ട് നമുക്ക്, ആ പവർ യൂസ് ചെയ്യൂ. ആ പവർ യൂസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾ അവെയർ ആയിരിക്കണം. മനസ്സ് നൂറ് നൂറ് കാര്യങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആയാൽ നമുക്ക് ഒരു അവെയറും ആവില്ല. നമ്മൾ അവെയർ ആയിരിക്കണമെങ്കിൽ, കോൺഷ്യസ് ആയി ശ്രദ്ധയോടുകൂടി ഇരിക്കാൻ പറ്റണം. എന്ത് വേണം? നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ ഭയം വരുന്നതും ഇങ്ങനെയുള്ള ചിന്തകൾ, ഭയം, ഓരോരോ നമ്മൾ ഡൗൺ ആയിട്ട് ആ കൂടി ഡിപ്രഷൻ വരുന്നത്. നമ്മൾ അവെയറായി ശ്രദ്ധിച്ച് ഞാനീ രൂപമില്ലാത്ത ബോധസ്വരൂപമാണ്, ഇതാണ് ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് ഞാനത് വിശ്വസിക്കാൻ പോവാണ്, എന്താ പറ്റുന്ന നോക്കട്ടെ. ഭയപ്പെട്ടിട്ട് എന്താ കിട്ടാൻ? ഒന്നും കിട്ടില്ല, ആർക്കും ഒന്നും കിട്ടില്ല. വെറുതെ നമ്മളും നമ്മുടെ കൂടെയുള്ളവരെയും നമ്മൾ ഭയപ്പെടുത്തുക എന്നല്ലാണ്ട് ജീവിതം മിസറബിളാക്കി തീർക്കുക എന്നല്ലാതെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ learn to ignore the fearful thoughts. Psychological മൈൻഡിൻ്റെ ട്രിക്സ് മനസ്സിലാക്കൂ. എന്നിട്ട് ഞാൻ ഈ മനസ്സല്ല എന്നുള്ള ഒരു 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 വകതിരിവ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അതിനെന്ത് വേണം? Learn to ignore the thoughts. മനസ്സിലാക്കൂ, ഇതൊരു പവറാണെന്ന് മനസ്സിലാക്കൂ. എന്നിട്ട് യൂസ് ചെയ്യൂ. നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വലിയ വ്യത്യാസമാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതൊരു സ്വാതന്ത്ര്യമാണ്. അവിടെ സമത്വം വരും. എന്ത് വന്നാലും ശരി, എന്ത് വന്നാലും ശരി, ഓക്കെ, അതിന് തുള്ളിച്ചാടാനും പോകുന്നില്ല, അതിന് കരഞ്ഞ് നിലവിളിച്ചതാക്കാനും പോകുന്നില്ല, ഒന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന കുറേ ചിത്രങ്ങൾ, നാടകങ്ങൾ, ഇതൊക്കെ ഇപ്പം പോവും, അടുത്തത് പുതിയത് വരും. ഇതിലെന്താ ഇപ്പം ഇത്ര വലിയ ദുഃഖിക്കാനും ഇത്ര വലിയ സന്തോഷിക്കാനും ഒന്നും ഇവിടെ ഇല്ല. ഇങ്ങനെ ഒരു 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 കണ്ടെയ്ൻമെൻറ്റ് നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. ഇത് തൃണം ത്രിഭുവനം രാമ എന്ന് പറയും. വസിഷ്ഠ മഹർഷി പറയുന്നതാണ് ശ്രീരാമദേവനോട്, തൃണം ത്രിഭുവനം രാമ, ഇത് വെറും ഒരു നാടകമാണ് രാമ, ഇത് തൃണം പോലെയുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, വസിഷ്ഠ മഹർഷി പറയാണ്. യോഗവാസിഷ്ഠം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ശാസ്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്? ഇങ്ങനെ ഒരു പവർ നമ്മുടെ ഉള്ളിലുണ്ട്, യൂസ് it. അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാൻ നമുക്ക് ശാസ്ത്രങ്ങളിലൂടെ ഈ ഗീതയിലൂടെ ഇത്രയും നല്ല ജ്ഞാനത്തിൻ്റെ മുത്തുമണികൾ തന്നിരിക്കണം. അത് ആ മുത്തുമണികൾ കോർത്ത് മാലയിട്ടിടൂ. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. Learn to ignore the mind. മനസ്സിനെ, ചിന്തകളെ അവഗണിക്കാൻ പഠിക്കൂ. ഈ ഒരു കഴിവ് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഉപയോഗിക്കൂ. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ Narayana യ.